ആലപ്പുഴ നൂറനാട് സി ബി ഗ്രൂപ്പിന്റെ പുതിയ സ്ഥാപനമായ സി ബി എംപോറിയത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ ഒന്നിന് നടക്കും. I T B P ജംഗ്ഷനിൽ പ്രവർത്തനം തുടങ്ങുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. ചടങ്ങിന്റെ ഭാഗമായി പ്രദേശത്തെ നിർധനരായ നാനൂറ് വിദ്യാർത്ഥികൾക്ക് സൈക്കിളുകൾ വിതരണം ചെയ്യുമെന്നും ചെയർമാൻ സി പ്രസന്നകുമാരൻ ഉണ്ണിത്താൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് നൂറനാട് കേന്ദ്രീകരിച്ച് സി ബി ഇലക്ട്രിക്കൽസ് എന്ന സ്ഥാപനം ആരംഭിച്ചത്. അരനൂറ്റാണ്ടിനോടടുക്കുന്ന പ്രവർത്തനത്തിലൂടെ സി ബി ഗ്രൂപ്പിൻ കീഴിൽ സ്ഥാപനം ഇന്ന് നാൽപ്പതിൽ പരം പ്രമുഖ കമ്പനികളുടെ മൊത്ത വിതരണക്കാരാണ്. നൂറനാട് I T B P ജംഗ്ഷനിലാണ് അമ്പതിനായിരം സ്ക്വയർ ഫീറ്റുള്ള പുതിയ കെട്ടിടത്തിൽ സി ബി എംപോറിയം തുറക്കുന്നത്.
ഇപ്പം ഞങ്ങൾ ഒരു പുതിയ ഒരു പ്രൊജക്റ്റ് ഇനാഗുറേറ്റ് ഇനാഗുറേറ്റ് ചെയ്യപ്പെടുകയാണ്. അതായത് സെപ്റ്റംബർ ഒന്നാം തീയതി മൂന്ന് മണിക്ക് ബഹുമാന്യനായ നമ്മുടെ ആ, കൃഷിമന്ത്രി പി പ്രസാദ് അവറുകൾ ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രധാനമായിട്ട് അങ്ങനൊരു ആ, പുതിയൊരു ഷോപ്പ് ഇടാൻ ഉദ്ദേശിച്ചത്, ഇപ്പോഴത്തെ കടയിൽ ഭയങ്കരമായിട്ട് പാർക്കിങ്ങിന്റെ ഒരു പ്രശ്നമുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ മുറയ്ക്ക് വിളിക്കാറുണ്ട് ഇത്.
ഒരു വീടിനാവശ്യമായ എല്ലാ നിർമ്മാണ സാമഗ്രികളും വീട്ടുപകരണങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുക എന്നതാണ് സി ബി ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. സെപ്റ്റംബർ ഒന്നിന് വൈകിട്ട് മൂന്നിന് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എം പി, എം എൽ എമാരായ എം എസ് അരുൺകുമാർ, പി എൻ പ്രമോദ് നാരായൺ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മേഖലയിലെ പന്ത്രണ്ട് പഞ്ചായത്തുകളിലും കായംകുളം മുനിസിപ്പാലിറ്റിയിലും പെട്ട നാനൂറ് നിർധന വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി സൈക്കിളുകൾ വിതരണം ചെയ്യുമെന്നും ചെയർമാൻ അറിയിച്ചു. C B emporium M D P Sankaranarayanan, manager B Chandramohan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.